സദാചാരക്കാർ പുരുഷന്മാരിൽ മാത്രമല്ല സ്ത്രീകളിലുമുണ്ട്. നടു റോഡിൽ സ്വന്തം വാഹനത്തിൽ ഭാര്യയോടൊപ്പം തോളിൽ തലയും ചാരിയിരുന്നാൽ അത് ചില സദാചാര കമ്മിറ്റിക്കാർക്ക് നമ്മുടെ നാട്ടിൽ വല്ലാത്ത ചൊറിച്ചിലുണ്ടാക്കുന്നുണ്ട്.
എന്താ
ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്.
ആളാവാൻ നോക്കിയതാ, പക്ഷെ പാളിപ്പോയി.
അതായത് ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ചില സദാചാരക്കാർക്ക് ഇപ്പോഴും അത് മറ്റേ പണി എന്നൊരു മനോഭാവമുണ്ട്. പണ്ട് കാലഘട്ടം തൊട്ടേ ഇവർ പഠിച്ചു വെച്ചിരിക്കുകയാണ്. പരസ്പരം അറിയാവുന്നവർക്ക് വാഹനത്തിനകത്തോ തുറസായ സ്ഥലത്തോ ഒരുമിച്ചിരിക്കാൻ പാടില്ല. എന്തിനേറെ പറയുന്നു, ഭാര്യയും ഭർത്താവും ആയിക്കോട്ടെ, ഒരാളുടെ തോളിൽ തല ചാരി ഇരുന്നാൽ ഉടനടി കണ്ടു നിൽക്കുന്നവർക്ക് ഒരു കുരുപൊട്ടലുണ്ട്. ആ കുരുപൊട്ടലാണ് ഇപ്പോൾ ദേ ഈ ദൃശ്യമായി മാറിയിരിക്കുന്നത്. അതും ഇന്നത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരിയായ പെൺകുട്ടിയുടെ സദാചാര കുരുപൊട്ടുന്ന രീതി നോക്കി, അതും പൊതു ഇടമായിട്ടുള്ള റോഡ് സൈഡിൽ വാഹനത്തിലിരുന്ന ദമ്പതിമാർക്ക് നേരെ.
കൊള്ളാം.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏഹ് ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ചി ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ചി അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു, ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല.
വേണ്ടാത്ത ഓരോ പരിപാടി.
ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
കേക്കണം കേക്കണം.
ഈ പരിപാടിക്കാണ്
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദയൊന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ ഞാൻ ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ക്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്നെ എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല, ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണലോ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറഞ്ഞത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ?
കണ്ട ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ഇയാൾ എന്താ കണ്ടേന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏഹ് ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ പറയുന്നത്.
ഞാൻ പറയുന്നത് കണ്ടു, എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയ്.
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഏ ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
വാങ്ങൊക്കെ കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ല.
അങ്ങോട്ടൊക്കെ മാറിപ്പോ.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരുടെ അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പ അത് തന്നെ. പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞത് ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ചു വരണം. എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക് എടുക്ക്.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ.
കണ്ടേ, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. ഓപ്പിറ്റിക്കില്ലാത്ത സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് കിടക്കുന്നത്, റുവാക്കി റോഡ് സൈഡിലും.
അല്ല,
അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്റെ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ.
വണ്ടി വിട്ടേക്കും. ഇല്ലില്ല, വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. അവൻ പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. നല്ല എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ചു, വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും, അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും, എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും, ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
ഇത്തരം കമ്മിറ്റിക്കാർ നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും കാണും. ശുഷ്കിച്ചു വരുന്നുണ്ട്, എന്നിരുന്നാലും അവശേഷിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുക, അവിടെ ക്യാമറ ഓണാക്കി പിടിക്കുക, അവിടെ എന്തോ മോശം കാര്യം നടക്കുന്നു എന്ന രീതിയിൽ അവർക്ക് തോന്നലുണ്ടായാൽ അത് തോന്നിയത് തന്നെയാണ്. എന്താണ് യാഥാർത്ഥ്യം ഒന്നും പിന്നെ അറിയണ്ട. ഞാൻ നോക്കുമ്പോൾ ഒരാളുടെ തോളിൽ മറ്റൊരാൾ തല ചായ്ച്ചിരിക്കുന്നു. അത് എൻ്റെ സദാചാര ബോധത്തിന് എതിരാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ അവിടെ പോയി. ഈ നാടിന്റെ പൊതു ഇടങ്ങൾ മുഴുവൻ എൻ്റെ കുടുംബത്തിൻ്റെതാണ്. എന്തൊക്കെയാണ് ഈ നാട്ടിലെ സൽപ്രവൃത്തി എന്ന് ഞാൻ നിശ്ചയിക്കും. അതിനെ അടിസ്ഥാനപ്പെടുത്തി ആരോടും എന്തും പറയും. അതാണ് ഇങ്ങനെ ഒരു ദൃശ്യത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിലെ ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും അതിന്റെ മനസ്സിന് പോലും വെളിച്ചം വീണിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു ദമ്പതിമാരായിട്ടുള്ളവർ അവർക്കതിലൊന്നും ഒളിക്കാനില്ലാത്തതുകൊണ്ട് അവർ പുറത്തിറങ്ങി വീഡിയോ എടുത്ത് നാട്ടുകാരുടെ മുന്നിൽ കാണിച്ചു. റോഡ് വക്കിൽ വാഹനം പാർക്ക് ചെയ്ത് ക്ഷീണം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നാൽ അതിൽ എന്താണ് ഇത്ര മോശം? ആ കാഴ്ച എന്തുകൊണ്ടാണ് അലോസരപ്പെടുത്തുന്നത്? നമ്മുടെ നാട്ടിലെ ചില മനുഷ്യരുടെ മാനസികാവസ്ഥ പൊളിച്ചെഴുതേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരുന്നത് ഇതൊക്കെ കൊണ്ടാണ് എന്ന് കരുതി ചിലർ ചോദിക്കും, നിങ്ങൾ പൊതു ഇടങ്ങളിലൊക്കെ പലയിടങ്ങളിലും ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളൊന്നും കാണാറില്ലേ എന്ന് ചിലർക്ക് ചോദിക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, അനാവശ്യമായിട്ട് മറ്റൊരുത്തന്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അത്തരം ഇടങ്ങളിലേക്ക് കണ്ണോടിക്കുന്ന പതിവ് എനിക്കില്ല.
എന്തായാലും അവൾ ഫേമസ് ആയി.
ചില കാഴ്ചകൾ കണ്ടാലും കണ്ടില്ല എന്ന് നടിക്കാറാണ് പതിവ്.
കാണാത്ത നാട് മുഴുവനും ഇനി ആ പെൺകുട്ടീനെ കാണാൻ തുടങ്ങിയില്ലേ?
കാര്യം വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ ഇടങ്ങളിൽ അവർ തമ്മിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ചിലർക്ക് പ്രശ്നമാണെങ്കിൽ സമൂഹം മുഴുവൻ അങ്ങനെയല്ല.
ഇതിലും വലിയ നാണക്കേട് ഇനി എന്ത് കിട്ടാനാ കുട്ടിക്ക്?
മറ്റുള്ളവരിലേക്ക് കണ്ണു പായിച്ച് അവരെങ്ങനെ ജീവിക്കണം, അവർ എങ്ങനെ പ്രവർത്തിക്കണം, അവർ ഏത് രീതിയിൽ പെരുമാറണം എന്നതിനെ സംബന്ധിച്ച് ഞാൻ ആർക്കു മുന്നിലും എന്റേതായിട്ടുള്ള ഒരു സ്വയം നിയമം പ്രാബല്യത്തിൽ വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ കണ്ടാൽ അതിൽ എന്താണ് ഏതാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നത് തന്നെ കാഴ്ചപ്പാട്. അത് തന്നെയാണ് മറ്റുള്ളവരും അനുവർത്തിക്കേണ്ടത്. ഓരോ വ്യക്തികളുടെ സ്വകാര്യ ഇടങ്ങളിൽ അല്ലെങ്കിൽ അവർ ഇരിക്കുന്ന ഇടങ്ങളിൽ അവർക്കൊരു സ്വകാര്യത തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അവകാശമാണ്. നിങ്ങൾക്ക് എന്താണ് കാര്യമെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യത്തിന് മാത്രം.